വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പല കുടുംബ നാലാമേടത്തും അവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ വെച്ചിരിക്കുന്നതായ പ്രതിഷ്ഠകള്, ആ പ്രതിഷ്ഠകൾക്ക് ചില സ്ഥലത്തൊക്കെ വളരെയധികം വിഷമങ്ങളുണ്ടാകുക. പ്രതിഷ്ഠകൾക്കല്ല, ആ വെച്ചിരിക്കുന്ന പ്രതിഷ്ഠകൾക്ക് സ്ഥാനം തെറ്റിയിട്ടും ചെയ്യുന്നത് ചെയ്യേണ്ട രൂപത്തിലാകാതെ വീണ്ടും വീണ്ടും ഓരോ ദുരിതങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അത് കണക്ക് തെറ്റിട്ട് ഓരോരുത്തർ വെക്കുക, അതിരിക്കേണ്ട സ്ഥാനം തെറ്റിട്ട് വെക്കുക, അങ്ങനൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ദുരിതങ്ങളാണ് ആ കുടുംബ നാലാമേടക്കാർ അനുഭവിക്കുക. അവരുടെ മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ നമ്മൾ അത്രയും നശിച്ച് നാറാണക്കല്ല് കുത്തിയിട്ടാണ്, ധർമ്മദൈവങ്ങളുടേതായ വിഷമങ്ങളെ കൊണ്ടാണ് ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് അവരുടെ ദുരിതം തീർത്ത് അവരുടെ ആ പ്രേതദോഷങ്ങളുണ്ട്, ആ പ്രേതദോഷങ്ങൾക്ക് കർമ്മങ്ങൾ ചെയ്ത് അവർക്ക് ഗതി വരുത്തി പൂർവികരായിട്ട് കൊണ്ടാടി നടന്നിരുന്നതായ ഉരുമുത്തച്ഛന്മാരും വെളിച്ചപ്പാടന്മാരും കർമ്മികളും മരണപ്പെട്ടു പോയിട്ട് അവർക്ക് മോക്ഷം കിട്ടാതെ നടക്കുന്ന ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാദികൾക്ക് അവർക്കും മോക്ഷം കിട്ടാത്ത തരത്തിലെ അത് ദൈവങ്ങളെയും ഒപ്പം മറ്റു വീട്ടുകാരെയും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് അവർക്കും കർമ്മം ചെയ്ത് പ്രീതിപ്പെടുത്തണം എന്ന് പറയുമ്പോ ഇല്ലാത്ത കാശും കൊടുത്ത് നമ്മൾ അതുണ്ടാക്കി പ്രേതങ്ങൾക്കൊക്കെ കർമ്മം ചെയ്തു, ശത്രുദോഷങ്ങൾ തീർത്തു, കൈവിഷം തീർത്തു, അത് ഇത് ഇതെല്ലാം തീർത്ത് സർപ്പദോഷങ്ങളെയും തീർത്ത് പ്രേതാദികളെ കർമ്മം ചെയ്തിട്ട് ആവാഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആവാഹിക്കുമ്പോ മിക്കവാറും പ്രേതാദികൾ ചിലപ്പോൾ വിട്ടുപോകില്ല. ചിലപ്പോൾ രണ്ടും മൂന്നും തവണ കർമ്മങ്ങൾ തന്നെ ചെയ്യണം. രണ്ടും മൂന്നും തവണ എന്ന് പറഞ്ഞ് ഇതാവാഹിച്ചു കൊണ്ടുപോയി ഇതിന്റെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു അവസാനിച്ചു, വീണ്ടും പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നോക്കുമ്പോൾ പ്രേതങ്ങൾ പോയിട്ടില്ല എന്ന് പറയും. ആ വീണ്ടും കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിന് രണ്ടോ മൂന്നോ ദിവസങ്ങളാണ്. അപ്പൊ അതൊരു 50,000 തൊട്ട് 35, 40, 50 തൊട്ട് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വരെയൊക്കെ കർമ്മങ്ങൾക്ക് വാങ്ങിക്കണവരുണ്ടാവും, കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവും, സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്. അപ്പൊ ഇത് ചെയ്ത് വീണ്ടും കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും അവിടെ പ്രശ്നങ്ങൾ, അവർ കർമ്മം ചെയ്തു, അവിടെ അങ്ങോട്ട് തിരുനാവായിരിക്കോ അല്ലെങ്കിൽ എവിടെ കർമ്മം ചെയ്തു, തിരുഹോമം ക്ഷേത്രക്കൊണ്ടൊക്കെ സഹായിച്ചൊക്കെ ചെയ്തു, വീണ്ടും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുക.
അതെന്താണെന്ന് വെച്ചാല് ചില ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കള്, ആ ദുർമരണപ്പെട്ടിരിക്കുന്നത് അതേപോലെ തന്നെ ശക്തമായിട്ട് കർമ്മികള്, ഉപാസകന്മാര്, ഈ ഉപാസകന്മാരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് അവരുടെ പ്രേതാത്മാവും അതേപോലെ തന്നെ ദൈവങ്ങളും തമ്മിൽ വളരെയധികം ബന്ധത്തോടു കൂടി നിൽക്കുമ്പോ അതിന്ന് വിട്ടുപോകാനായിട്ട് ചിലപ്പോ അവർ തയ്യാറാവില്ല. വിട്ടാലും അത് പഴയ പോലെ തന്നെയാവും. അപ്പൊ അത് അറിയുന്ന കർമ്മികളോ ഗുരുക്കന്മാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നീങ്ങുക. അറിഞ്ഞാലും കാര്യമൊന്നുമില്ല. ചിലതങ്ങനെ 1 2 3 തന്നെ ആവേണ്ടി വരും. പല കുടുംബത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അത്രയും കർമ്മങ്ങളൊക്കെ ചെയ്ത് ക്രിയകൾ ചെയ്ത് രണ്ടും മൂന്നൊക്കെ ചെയ്തിട്ട് വീണ്ടും ആ പ്രതിഷ്ഠ വെച്ചു. ചിലപ്പോ ആ പ്രതിഷ്ഠയാണ് പൊളിച്ചിട്ട് വേറെ മാറ്റി വെക്കേണ്ടി വരിക. ഇവിടെ അല്ല, അവിടെയാണ്. അത് അതോട് കൂടിയിട്ടല്ല ഇരിക്കുന്നത്, വേറെ തന്നെ ഇരിക്കുക. ഇത് ഉത്തമത്തിലുള്ളത് ആ മധ്യമത്തിലാണ്, അത് അവരുടെ അടുത്ത് കൊണ്ടുവച്ചു, ഇവിടെ അടുത്ത് കൊണ്ടുവച്ചു. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ വെച്ചാല് ഇതൊക്കെ ചെയ്യണത് നല്ല അറിവുള്ള ആളുകളാ, അറിവുള്ള ആളുകളാ. എന്റെ കുടുംബത്തിലും അതേപോലെ തന്നെ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ആ ദേവിയുടെ വായ്കോണില് ഹനുമാൻ സ്വാമിനെ വെക്കുന്നതിന് അവിടെ സ്ഥല സൗകര്യം കുറച്ചുണ്ടായിരുന്നു, കുറവുണ്ടായിരുന്നു, പ്രദക്ഷിണ വഴിയില്ല. അപ്പൊ അതിന് മിഥുനം രാശിയിലാണ് ഹനുമാൻ സ്വാമിനെ വെച്ചത്. അത് വെച്ചിട്ട് അതിന്റെ ഓപ്പോസിറ്റ് നാഗങ്ങളെ ഇരുത്തി, അതിന്റെ ബാക്കിൽ കരിങ്കുട്ടീനെ ഇരുത്തി. നാഗങ്ങൾക്ക് കർമ്മമുണ്ട്, അതേപോലെ തന്നെ കരിങ്കുട്ടിക്ക് മധ്യമത്തിലെ കർമ്മമുണ്ട്. അത് ഇവർ മുഖത്തോട് മുഖം അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നത് ദേവിയുടെ കന്നിരാശിയില്. അവസാനം ദേവിക്ക് ശക്തിയില്ലാണ്ടായി. ദേവിക്ക് ഈ നാഗങ്ങൾക്ക് നാഗങ്ങളുടെ തൊട്ട് ബാക്കിലെ കരിങ്കുട്ടി പറക്കുട്ടിയിരിക്കുന്നത്. അത് ഇവരുടെ ബാക്ക് നോക്കിയിരിക്കുന്നതുകൊണ്ട് അവർക്ക് അശുദ്ധിയായി. ഈ ഹനുമാൻ സ്വാമി നാഗങ്ങൾ നോക്കിയിരിക്കുന്നതുകൊണ്ട് അതിലേറെ വിഷമങ്ങളായി. ഈ ദാഹത്തിന്റെ പിന്നില് കരിക്കുട്ടിക്കും പറക്കുട്ടിക്കും ഇവർക്കൊക്കെ മധ്യമകർമ്മം ചെയ്തപ്പോ ആ കുടുംബം അങ്ങോട്ട് നശിച്ചു പോയി. ആ പ്രതിഷ്ഠനെ നശിച്ചു പോയി, മൊത്തം ശക്തി. അങ്ങനെ ഒരു 1-2 കൊല്ലാകുമ്പോഴേക്കിനും ആകെ ദുരിതത്തിന്റെ ദുരിതമായി. വീണ്ടും പ്രശ്നം വെക്കുക. ആ പ്രശ്നം വെച്ചതിന് ശേഷമാണ് അറിയണത് നാഗങ്ങള് എന്തിനാ ഇവിടെ ഇരുത്തിയേ, ഇവിടെ ഇരുത്തി ശരിയായില്ല, ഇവിടെ നിന്ന് മാറ്റണം. കരിങ്കുട്ടീനെ ആര് പറഞ്ഞിട്ട് ഇവിടെ ഇരുത്തിയേ, ദേവിയുടെ കന്നിരാശിയിലാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നതൊക്കെ അറിവുള്ള ആളുകളാണ് ചെയ്യണത്. അറിവുള്ള ആളിങ്ങനെ പറയുമ്പോ എന്ന് പറഞ്ഞാൽ അവരെങ്കിലും അത്ര അറിവില്ല ആത്ത ആളാണെങ്കിലേ അവർ പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചു പോയില്ലേ, ആ വിശ്വസിച്ചു പോയി. അങ്ങനെ ഇവരെന്നെ എന്നിട്ടെന്ന് പറഞ്ഞാല് മിഥുനൻ രാശി ഈ ഹനുമാൻ സ്വാമി തന്നെ അവിടെ നിർത്തി, നാഗങ്ങളെ അവിടെ നിന്ന് മാറ്റി കുറെ ദൂരെ കൊണ്ടുവച്ചു. കരിക്കുട്ടീനൊക്കെ എടുത്തിട്ട് വിഷ്ണുമായുണ്ട് ദേവിയുടെ തൊട്ടപ്പുറത്ത് അതിന്റെ അപ്പുറത്ത് കൊണ്ടുവച്ചു.
അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, അറിവുള്ള ആളുകൾ തന്നെയാണ് ഇത് പറഞ്ഞിട്ട് ഇന്ന മാതിരി വേണം, ഇന്ന മാതിരിയാണ് ഇരിക്കുക എന്ന് പറയുമ്പോഴാണ് പറഞ്ഞിട്ടാണ് നമ്മൾ ഇരുത്തുന്നത്. അത് പിന്നീട് പല ദുരിതങ്ങളും ദുരന്തങ്ങളായിട്ട് മാറണത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഇപ്പൊ എൻ്റെ വീട്ടിലുണ്ടായ സംഭവം പറയണത് ഒരു 10-12 കൊല്ലം മുമ്പ്. അപ്പൊ ഇതേപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളിലുണ്ട്. അമ്പലം പണിയ അമ്പലം പൊളിക്കുക, വേറെ അമ്പലം പണിയ, അമ്പലം പണിയ വേറെ പൊളിക്കുക, അവിടെ സ്ഥാനം മാറ്റി വയ്ക്കുക, തിടപ്പള്ളി പണിതു, തിടപ്പള്ളി പൊളിച്ചു, അവിടെ മാറ്റി വെച്ചു, വീണ്ടും ഇങ്ങോട്ട് മാറ്റി, അങ്ങനൊക്കെ നടന്നു വരണതാണ്. അപ്പൊ ചിലവർക്ക് ഭാഗ്യമുള്ളവരാണ് ഒരൊറ്റ ഇതിനെ പണിത് കഴിഞ്ഞാൽ അവർക്ക് എല്ലാത്തിലും ഒതുങ്ങും, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. മറ്റുള്ളവർ എത്ര തവണ ഇങ്ങനെ ചെയ്താലും അവർക്കൊരു ഗതിയും വരില്ല. എന്നിട്ട് ഇത് പറയാൻ കാരണം, ഇന്നാളിപ്പോ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞിങ്ങനെ, അദ്ദേഹത്തിന്റെ മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തിന് അങ്ങനെ പറയുമ്പോഴാണ് നമുക്കിത് പറയാനായിട്ട് തോന്നുന്നത്. അപ്പൊ ഇത് അദ്ദേഹത്തിന് മാത്രം ഒരു വിഷയമല്ല, അദ്ദേഹം കേൾക്കുമ്പോൾ വിഷമം വിചാരിക്കരുത്. കാരണം ഇതേപോലെ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ പറ്റിയിട്ടുള്ളവരുണ്ടാകും. അപ്പൊ ആ പറ്റിയിട്ടുള്ള ആളുകളാവും ചിലപ്പോ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ സംഭവം കേട്ടിട്ടുണ്ടല്ലോ, ഇത് ശരിയല്ല എന്ന് തോന്നണമെങ്കിൽ ഇത് നമുക്ക് പറഞ്ഞ് അറിഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തണം. അങ്ങനെ അപ്പൊ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാല്, ഉത്തമത്തിലുള്ള ദേവി, ആ ദേവിയുടെ ഒപ്പം കൂടിയിട്ട് തന്നെ കരിനീലിയമ്മേനെ, കല്ലടിക്കോട് കരിനീലിയമ്മേനും കൂടിയിട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ചു. അതുമില്ല സാന്നിധ്യപ്പെടുത്തി രണ്ടാളിനെ കണ്ട. അപ്പൊ അത് വീട്ടുകാർക്കറിയില്ല. പക്ഷെ ഇതിങ്ങനെ വന്നപ്പോഴോ രണ്ടും രണ്ടാ, രണ്ട് ഭാഗത്തേക്ക് പോണതാ, രണ്ട് ധ്രുവങ്ങളിലേക്ക് പോണതാ. അതിനെ വളച്ചൊന്നാക്കി വെച്ചത്. ആ ദേവിക്കാണ്, ഉത്തമത്തിലെ ദേവിക്കാണ് ഉത്തമത്തിലെ കർമ്മം മാത്രമേ പറ്റുള്ളൂ. മറ്റേ നീലിമയ്ക്കോ കള്ളും ഗുരുതിയും ബ്രാൻഡിയും ചോരയും ഇതൊക്കെ വേണ്ടതാ. അതിനാണ് രണ്ടിനും കൂടിയിട്ട് ഒന്നുമിൽക്ക് ലയിപ്പിക്കുന്നത്. അപ്പൊ അവിടെ അശുദ്ധിയുടെ കൂമ്പാരായി. അവിടെയും ഇതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു നശിച്ചു പോയി, വേറെ ഒന്നുമില്ല, എല്ലാം നശിച്ചു, ഒന്നും എടുക്കാനില്ല. ഇനി അത് മാറ്റണം വെച്ചാൽ എളുപ്പമല്ല. ഓരോ കർമ്മികളും വന്നിട്ട് ഓരോ ജ്യോത്സ്യന്മാരും വന്നിട്ട് ചെയ്യണതാ. അവരവിടേക്ക് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അറിയില്ല വെച്ചാൽ നമ്മൾ അറിയില്ല എന്ന് പറയില്ല, ഇതാ ചെയ്യുക, അങ്ങനെ കാട്ടിക്കൂട്ടി വെക്കുക. ഇതേപോലെ തന്നെ എൻ്റെ വീട്ടിലും ഇതേപോലെ തന്നെ എന്താ എനിക്ക് പറയുന്നുണ്ട് കുഴപ്പമില്ല. കാരണം ഞാൻ പറഞ്ഞു, നമുക്ക് ആ തെറ്റ് മനസ്സിലാക്കുമ്പോഴാണ് മറ്റുള്ളവരും അത് പഠിക്കാനായിട്ടുള്ള പാഠമാവുള്ളൂ. അത് നമുക്ക് സ്വന്തം അറിവ് വേണം, അനുഭവം വേണം. അപ്പൊ വീട്ടിൽ ഇതേപോലെ തന്നെ ആദ്യം ഒരു മുത്തച്ഛനെ വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു മുത്തച്ഛനെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ വിശ്വമായ ഇടക്ക് ഉപാസകന് മലമ്പുറത്തി, മറ്റു മലവായി ഇവരുടെ ഉപാസകനാണ് ഹനുമാൻ സ്വാമിയുടെ ഉപാസന അച്ഛൻ. അപ്പൊ അച്ഛൻ മരിച്ചു നോക്കുമ്പോൾ 2-3 കൊല്ലം അച്ഛനെ ഇരുത്താത്ത തരത്തിൽ, കാരണം ഓരോ വിഷയങ്ങളുണ്ടാവാൻ തുടങ്ങി. അപ്പൊ അച്ഛനെ സ്ഥാനം കൊടുത്തിരുത്തെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഒരു ജ്യോത്സ്യം പറഞ്ഞു, ഇങ്ങനെ കുറെ നിറയെ തറകൾ വേണ്ട, ഈ മുത്തച്ഛനെ ആ പ്രതിഷ്ഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള അത് മിലിക്ക് അച്ഛനെ ലയിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്പൊ അത് ഞാൻ പറഞ്ഞു, വളരെയധികം അറിവുള്ള ആള് ഇത്തിരി അറിവ് കുറവുള്ള ആളോട് പറയുമ്പോൾ, അല്ലെങ്കിൽ തീരെ അറിവില്ലാത്ത ആളുകളോട് പറയുമ്പോൾ അവര് വിശ്വസിക്കില്ലേ? ഇത് അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, കർമ്മിയല്ലേ, അല്ല ജ്യോത്സ്യനല്ലേ പറയണത്, അറിവുള്ള ആളാണ്, അതുമാതിരി ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ പിടിക്കാം. അപ്പൊ ഈ അതും ഇതുമേലേക്ക് സാന്നിധ്യപ്പെടുത്തുമ്പോ രണ്ടും നാലും തവണ ഇതുമേലേക്ക് ശരിയാവണില്ല, വ്യാഴം പ്രസാദിക്കണില്ല. അങ്ങനെ അതൊക്കെ ചെയ്തു. വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോൾ വീണ്ടും പ്രശ്നം വയ്ക്കുക. അപ്പൊ താമ്പൂല പ്രശ്നം വെച്ചപ്പോ അതിലറിയില്ല, അഷ്ടമില് പ്രശ്നം വെച്ചു. അപ്പൊ അതിലെന്താന്ന് പറഞ്ഞാല് ഈ മുത്തച്ഛനാച്ചെങ്കില് മദ്യം കഴിക്കാത്ത ആളാണ്. മദ്യം കഴിക്കാത്ത ആളാണ് മുത്തച്ഛൻ. അത് ഉത്തമത്തിലെ ദേവിയുണ്ട്, അതിന്റെ ഉപാസകനാ. ആ മുത്തച്ഛനെ കൂടിയിരുത്തി അത് വിഷ്ണുമായുടെ അടുത്തും മലങ്കുളത്തിലെ നടുക്കിലായിട്ട് ഇരുത്തിയിട്ടുള്ളത്. ഇത് വിളിക്കുന്ന അച്ഛന്റെ ആത്മാ അവിടെ സാന്നിധ്യപ്പെടുത്തുന്നത്. അപ്പൊ അച്ഛനാച്ചൻ മദ്യം ഇതെല്ലാം അനുഭവിക്കുന്ന ആളാണ് വിഷ്ണുമായോട് കൂടിയിട്ട്. അപ്പൊ വിഷ്ണുമായി ഈ മുത്തച്ഛനെ വിചാരിച്ചിട്ട് അല്ല, അച്ഛനെ ഇവരൊക്കെ വിചാരിച്ചിട്ട് അവിടെ കള്ളൊക്കെ മദ്യമൊക്കെ വെച്ചിട്ട് അവർക്ക് കർമ്മം ചെയ്ത് ഒഴിച്ച് കർമ്മം ചെയ്യണം. ചിലപ്പോ ഈ വിഗ്രഹത്തും കൂടെ ഒഴിക്കണം, വിഗ്രഹ ശിലയും കൂടെ ഒഴിക്കണം. കാരണം അവരെ സങ്കല്പിച്ചിട്ട് അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെയ്തു പോകും. പക്ഷെ ഈ മദ്യം ഇഷ്ടപ്പെടാത്ത ആളുടെ തലയിൽ കൂടെയാണ് ഇത് വരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു അവസ്ഥ നോക്കിക്ക്, മദ്യം കഴിക്കാത്ത ആളിനും കഴിക്കുന്ന ആളിനും കൂടെ ഒന്നിക്കല് ഒരു കല്ലിലേക്ക് ലയിപ്പിച്ചു, ഒരു ശിലയിലേക്ക് ലയിപ്പിച്ചു, ഒഴുക്ക് ശിലയിലേക്ക്. എന്നിട്ട് അതിനാണ് കർമ്മം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മദ്യം കഴിക്കുന്ന ആൾക്ക് ഉള്ള ഒഴിക്കണേല് പറ്റാത്ത ആൾക്ക് അത് ഭയങ്കര വിമിഷ്ടമായിട്ട് വന്നത്. അപ്പൊ വീണ്ടും പ്രശ്നങ്ങളായി. അപ്പൊ വീണ്ടും പ്രശ്നങ്ങളായപ്പോ ഈ അഷ്ടമിലെ പ്രശ്നം വെച്ചു, ഇതറിഞ്ഞു. വീണ്ടും ആദ്യത്തെ പോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യണത്, സ്ഥാനങ്ങൾ മാറ്റിയിട്ട് വീണ്ടും വയ്ക്കണത്, ഇതൊരൊറ്റടിക്കാണ് ചെയ്യണത് വെച്ചെങ്കിലോ അതോടുകൂടി ആ വീട്ടുകാരുടെ കഷ്ടങ്ങൾ മാറി വീണ്ടും നല്ല ഇതിലേക്ക് പോവുക. അപ്പൊ ഈ പറഞ്ഞു വന്നത് ആ വ്യക്തിക്കും ഉത്തമത്തിലുള്ള ഭഗവതിനെ, ഉത്തമ കർമ്മം മാത്രം ചെയ്യുന്ന ഭഗവതിയുടെ ശിലയിലേക്ക് അല്ലെങ്കിൽ ആ വാൽക്കണ്ണടിയിലേക്ക് നീലിയമ്മേനെ പ്രവേശിപ്പിച്ചു. അപ്പൊ എന്തായി അവിടെ? അവിടെ അടിപൊട്ടി കൂട്ടുന്ന പോലെ ഉണ്ടാവുക. കാരണം ആ കുടുംബത്തിലെ മൊത്തം എല്ലാവർക്കും ഭ്രാന്തോ അല്ലെങ്കിൽ ആള് നാശങ്ങളോ ദുർമരണോ സംഭവിക്കും അവിടെ, അത്രയും വിഷമങ്ങളായിട്ട്. അപ്പൊ ഇതുപോലെ പല കുടുംബങ്ങളിലും ഇതുപോലെ ഉണ്ട്. പല കുടുംബങ്ങളിലും ഉള്ളവരിട്ട, ഇല്ലാത്തവര് അതിനെ പറ്റിയിട്ടൊന്നും പറയണ്ട. അപ്പൊ ഈ ഇതേപോലെ ഉള്ള കുടുംബങ്ങളുണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടുള്ളവരുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ കുടുംബത്തിന്റെ അധോഗതിയാണ് വരുന്നത്. കാരണം ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കും ഇഷ്ടമില്ലാത്ത ആൾക്കും, ഒരു മദ്യം കഴിക്കാത്തൊരു നല്ലൊരു ഒരു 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 ആൾ വ്യക്തി, ആ വ്യക്തിക്ക് അടിച്ചു കൂറയായിട്ട് നടക്കുന്ന ഒരാളോടൊപ്പം കിടത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ആളുടെ അസ്വസ്ഥതകൾ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ എന്തായിരിക്കും? ആ പ്രയാസം ചിലപ്പോൾ വീട്ടുകാരനെ നശിപ്പിക്കുന്ന ഒരു തരത്തിലാവും, അല്ലെങ്കിൽ ഇയാളിനോ എനിക്ക് പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെയാണ്. അപ്പൊ ആ ശിലയിലേക്ക് രണ്ടും ഇത് വെക്കുമ്പോ രണ്ടുപേരിനെയും എങ്ങനെ എന്താണ് ആവാഹിച്ചു വെക്കുമ്പോ ചിലപ്പോ അതിൽ ആവാഹിക്കാം, അതിൽ വന്നിരിക്കാം, കുഴപ്പമില്ല. പക്ഷെ കുറെ കഴിയും തോറും അവർക്ക് അതൊന്നും ഇരിക്കാൻ പറ്റില്ല. അതിന്റെ ദുരിതങ്ങള് വീട്ടുകാരനെ അനുഭവിക്കേണ്ടി വരിക. ആ കുടുംബം മൊത്തം നിറവിളക്ക് ആയി നിറന്ന് കരിന്തിരി കത്തുന്ന അവസ്ഥ പോലെയാകും. അപ്പോഴാണ് വീണ്ടും നോക്കിയിട്ട് അവിടെ നിന്ന് മാറ്റി നിർത്തുക. അപ്പൊ ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളിലൊക്കെ ഈ ലയിപ്പിക്കല്, ഒരു പ്രതിഷ്ഠമേ വേറൊരാളിനെ ലയിപ്പിക്കുക, അങ്ങനെയുള്ള ലയിപ്പിച്ചിട്ടുള്ളതുണ്ട് വെച്ചെങ്കിൽ അത് വളരെയധികം ദുരന്താണ്, ദുരന്താണ്, ദുരിതാണ്. അത് മാറ്റാനായിട്ട് എളുപ്പമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് വിവരം അറിയിച്ചിട്ട് ഒന്നാമത് ഇതേപോലെ ചെയ്യാതിരിക്കുക. ഇത് കേൾക്കുന്നവര് അവരുടെ വീട്ടിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക, മനഃപൂർവ്വം ചെയ്യാതിരിക്കുക, അത് വേണ്ട എന്ന് പറയാം. വെക്കുകയാണെങ്കിൽ ഒരു ശീലം കൂടി ഇല്ല, ചിലപ്പോ അതിലിരുന്നോട്ടെ, ഇതുമ്മ വെച്ചിട്ട് വേണ്ട, ദുരിതങ്ങൾ വേണ്ടെന്നർത്ഥം. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇവർക്ക് കർമ്മം ചെയ്യുമ്പോ കർമ്മം ചെയ്യാതിരിക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോ ഈ ഉത്തമത്തിലുള്ള ആൾക്ക് ഉത്തമത്തിലുള്ള മധ്യമത്തിലാന്ന് കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് അറിയണില്ല. അപ്പൊ അവർക്ക് കളം കെട്ടിയിട്ട് ഇതിൽ കള്ളു കൊടുക്കും, കോഴിച്ചോറ് ഒഴിക്കും, അതൊക്കെ എല്ലാം ഒഴിക്കും. എന്നാലോ ഇത് വെച്ചിട്ടുള്ള മെയിൻ ആൾക്ക് ഇത് ഇഷ്ടമല്ല. എന്നാലും ഇപ്പുറത്തേക്കുന്ന പാതിക്ക് ഇത് ആവശ്യമാണ് തന്നെ. അപ്പൊ അത് വളരെയധികം അനർത്ഥങ്ങളാണ് കുടുംബത്തില്. എന്താ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങള്, അങ്ങനെ ജീവനെ തന്നെ ഹാനിയിട്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ അത് ഉടനടി കർമ്മങ്ങൾ നോക്കി ചെയ്ത് നോക്കി കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ഈ മദ്യം കഴിക്കുന്ന ആളിനെ വേറെയും കഴിക്കാത്ത ഒരാളിനെ വേറെയും നിർത്തുക. അത് കലശക്കാടി കൃത്യമായിട്ട് പ്രീതിപ്പെടുത്തുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് അവരുടെ കുടുംബ നാലാമേടത്തെ മന്ത്രമൂർത്തികളും മറ്റും അനുഗ്രഹത്തോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങളും ആപത്തുകളും മാറ്റി നല്ലതായ ഐശ്വര്യങ്ങളോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ. ഈ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള എനിക്ക് ഒരു കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റുമോ? കർമ്മം ചെയ്യുമ്പോൾ ഉത്തമത്തിലുള്ള കർമ്മം ഒരാൾക്കും മധ്യമത്തിലുള്ള കർമ്മം കൂടി ചെയ്യുമ്പോൾ അത് എവിടെ എങ്ങനെ സന്തോഷമാവുന്നത്? അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും ജീവിത ജീവിതത്തിന് തന്നെ കഷ്ടമായി വരാവുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുക. അപ്പൊ അതിനൊക്കെ നോക്കി അറിഞ്ഞിട്ട് ഉത്തമത്തിലുള്ള മൂർത്തികളിൽ ഉത്തമത്തിലേക്കും മധ്യമത്തിലുള്ള മൂർത്തികളെ ഗുരുക്കന്മാരിനെ മധ്യമത്തിലേക്കും മാറ്റുക. എന്നിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുക്കുക. ഉത്തമത്തിലോ മധ്യമത്തിലോ എങ്ങനെയാ കർമ്മം കൊടുക്കുക. അപ്പൊ ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്ന ആളുകളെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുക, മധ്യമത്തിലുള്ള കർമ്മം ചെയ്യുന്നവർക്ക് അതവിടെ ചെയ്യാം. അതേപോലെ തന്നെ പ്രേതാദികൾക്കും കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അവർ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ ശ്രാദ്ധത്തിനോ അല്ലെങ്കിൽ അമാവാസിക തുലാമാസിലെ വാവിനോ കർക്കിടമാസിലെ വാവിനോ ആ ഗുരുക്കന്മാരെ സങ്കല്പിച്ച് അവർക്ക് കർമ്മം ചെയ്യുക, കർമ്മപ്രീതി വരുത്തുക. അങ്ങനെ വരുത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളിവിടെ പ്രതിഷ്ഠകളൊക്കെ മാറ്റി അത് വെച്ച് പഴയ നല്ല രൂപത്തിലാക്കിയാലും ശരി, പ്രേതാദികളെ ഗുരുക്കന്മാർ ഗതിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥ വന്നാലും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനെ ആവാഹിച്ചു കൊണ്ടുവന്ന് അതിനെ തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികളൊക്കെ ചെയ്യുക. മൂർത്തികൾക്ക് കൃത്യമായിട്ട് ആചാരങ്ങൾ ചെയ്യുക. അവരുടേതായ ആ ഇരിപ്പ് എങ്ങനെയാണ് നോക്കുക. എന്നിട്ട് ആ മന്ത്രമൂർത്തികൾക്കും മറ്റും കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, കർമ്മപ്രീതി വരുത്തുക. അപ്പൊ അവരുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ കർമ്മം ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഇവരുടെ ഈ ദുരിതങ്ങളുണ്ടാകുമ്പോഴോ ഈ ക്ഷേത്രങ്ങൾ വെക്കുമ്പോഴോ പ്രതിഷ്ഠ വെക്കുന്നതിന് മുൻപായിട്ട് അതത് അടുത്ത പരിസരത്തുള്ളതായ ദൈവങ്ങൾക്ക് കഴിയാവുന്ന വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ടാവും. ആ വഴിപാടുകളൊക്കെ ചെയ്തതിന് ശേഷം ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ആ വഴിപാട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വെച്ച പ്രതിഷ്ഠയ്ക്കും കൃത്യത ഉണ്ടാവില്ല. കാരണം അത് നോക്കിയിട്ടാണ് ഇന്ന സ്ഥലത്തേക്ക് ഇന്ന വഴിപാട്, ഇന്ന വഴിപാട്, ഇന്ന വഴിപാട്, വിളക്കുമാല, പായസം, ഇന്നതൊക്കെ. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും ഇവർക്ക് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ വിഷമങ്ങളുണ്ടാകുക. അപ്പൊ അങ്ങനെ ചെയ്യാതെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തുക, അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഉത്തമത്തിലായാലും മധ്യമത്തിലായാലും അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.